ഹലോ കൂട്ടുകാരെ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമായിരിക്കുകയാണ്. രാവിലെ നല്ല ഇഡലിയും സാമ്പാറും ചമ്മന്തിയും അമ്മ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കാനായിട്ട് പോവാണ്. ഇതാ സാമ്പാറുണ്ടോ, നല്ല കിടു കിടിലൻ സാമ്പാർ. സാമ്പാർ ഞാനും അമ്മയും കൂടെ ചേർന്നാണ് ഉണ്ടാക്കിയത്. അതായത് കടുകൊക്കെ വറുത്തിട്ട് ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ അമ്മ ചെയ്തു. അപ്പം ഇനി ചമ്മന്തി. ഓ, ഇനിയിപ്പം എന്ത് വേണം, കണ്ടല്ലോ. പിന്നെ നമുക്ക് കഴിച്ചു തുടങ്ങാം. അപ്പം ഇന്നത്തെ പ്രഭാത ഭക്ഷണം ഇഡലിയും സാമ്പാറും ചമ്മന്തിയും. ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഞാൻ ഇഡലിയും സാമ്പാറും ചമ്മന്തിയും കഴിക്കാനായിട്ട് പോവാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, കാന്താരി ഇട്ട് അരച്ച ചമ്മന്തിയാണ്. അപ്പം ഞാനെന്തെന്നറിയോ, ഒന്ന് രണ്ട് കാന്താരിയും കൂടി ഇതിനകത്തിട്ട് കടുവറുത്തപ്പം ഒന്ന് രണ്ട് കാന്താരിയും കൂടി ഇട്ടു. അപ്പം നമുക്കൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. കാന്താരിയുടെ എരിവ് കൊള്ളാം. കാന്താരി കാന്താരി ഇങ്ങോട്ട് ഉടച്ചങ്ങോട്ട് തിന്നാൻ പോവാം. ആ ഇതാ നോക്കിയോ, ഇഡലി എൻ്റെ ഫേവറേറ്റാണ്. എനിക്ക് ദോശയെക്കാട്ടി കൂടുതൽ ഇഷ്ടം ഇഡലിയാണ്. അടിപൊളി ഗായ്സ്. അപ്പം നിങ്ങളൊക്കെ എന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്? ഞാൻ നാട്ടിലാണല്ലോ ഇപ്പോൾ. അപ്പം രാവിലെ എനിക്ക് അമ്മ ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയും ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇത് കഴിച്ചിട്ട് വേണം ഇന്നത്തെ ദിവസം അങ്ങോട്ട് തുടങ്ങാൻ. വീട്ടിൽ വന്ന് ആഹാരം കഴിക്കുമ്പോൾ തോന്നും തിരിച്ച് യു കെയിൽ തോന്നുമ്പോൾ എനിക്കിതുപോലെ ആരെങ്കിലും ദിവസം ഉണ്ടാക്കി തന്നിരുന്നെങ്കിൽ. അടിപൊളി അടിപൊളി.